ഇറാൻ ആണവ പരീക്ഷണം നടത്തിയെന്ന വാർത്ത politicskerala ഇന്നലെ പുറത്തുവിട്ടിരുന്നു. അതിനു പിന്നാലെ ഇറാന്റെ ആണവ നിലയങ്ങൾ അമേരിക്ക നേരിട്ട് തന്നെ ആക്രമിച്ചു. ട്രംപും ഒബാമയും നേരിട്ടിരുന്ന് അമേരിക്ക ഇറാനെ ആക്രമിക്കുന്ന കാഴ്ച കണ്ടു. ഇറാന്റെ ഫോർദെ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങളാണ് അമേരിക്ക ആക്രമിച്ചത്. ബങ്കർ ബ്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചാണ് ഇറാനിൽ അമേരിക്ക ആക്രമണം നടത്തിയത്. റഷ്യൻ നിർമ്മിത ആണവ കേന്ദ്രമായ ഫോർദോവിന് നേരെയാണ് കടുത്ത ആക്രമണം നടത്തിയത്. ഇതോടുകൂടി അമേരിക്ക യുദ്ധത്തിൽ നേരിട്ട് പങ്കാളിയാവുകയാണ്. പിൻവാതിലിലൂടെ അമേരിക്ക യുദ്ധത്തിന് പ്രവേശിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതിന് തിരിച്ചടിയായി ഇസ്രായേലിൽ ഇറാൻ ആക്രമണം കടുപ്പിച്ചു. ടെൽ അവീവിൽ ശക്തമായ സ്ഫോടനങ്ങൾ നടക്കുന്നു എന്ന് റിപ്പോർട്ട്. അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ അമേരിക്കയെ വെറുതെ വിടില്ലെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ട്രംപ് രണ്ടാഴ്ച സമയം ചോദിച്ചത്. പക്ഷേ ഇപ്പോൾ കേൾക്കുന്ന വാർത്ത അമേരിക്ക നേരിട്ട് യുദ്ധത്തിന് ഇറങ്ങിയിരിക്കുന്നു. മുമ്പ് ഇറാൻ ഇറാഖ് യുദ്ധം നടന്നപ്പോൾ സോവിയറ്റ് യൂണിയൻ ഒഴികെയുള്ള അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങളെല്ലാം ഇറാഖിനൊപ്പമായിരുന്നു. എന്നിട്ടും ആ യുദ്ധത്തിൽ ഇറാൻ വിജയിച്ചു കയറിയത് ചരിത്രം. ഇത്തവണ ഇസ്രായേലുമായാണ് ഇറാൻ കൊമ്പുകോർക്കുന്നത്. അമേരിക്കയുടെ വളർത്തുകുട്ടിയായ തെമ്മാടി കുട്ടി ഇസ്രായേലുമായി, തെമ്മാടി രാഷ്ട്രമായ ഇസ്രായേലുമായി. ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ, ഇസ്രായേലിന്റെ പതർച്ച പൂർണ്ണമാകുമ്പോൾ, തകർച്ച പൂർണ്ണമാകുമ്പോൾ രണ്ടാഴ്ച സമയത്തേക്ക് കയ്യും കെട്ടിയിരിക്കാൻ ട്രംപിനാവില്ല എന്നത് വ്യക്തം. രണ്ടാഴ്ചത്തെ സമയം കൊണ്ട് ഇസ്രായേൽ തകർന്നു തരിപ്പണമാകും എന്നുള്ളതും വ്യക്തം. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക നേരിട്ട് ഇറാനെ ആക്രമിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം ഫോർദെ എന്ന ആണവ കേന്ദ്രമാണ്. അവിടെയാണ് ബങ്കർ ബ്ലസ്റ്റർ ബോംബുകൾ അമേരിക്ക പ്രയോഗിച്ചത്. ഭൂഗർഭ അടിയിലുള്ള ആണവ കേന്ദ്രം. അവിടെ കാര്യമായ നാശനഷ്ടം വരുത്തിയതായും ഇറാന്റെ ആണവ ആണവായുധ പരീക്ഷണത്തിന്റെ നടുവൊടിച്ചതായും അമേരിക്ക അവകാശപ്പെടുമ്പോൾ ഫോർദെ ആണവ നിലയത്തിന് വലിയ തകരാറൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഇറാൻ പറഞ്ഞു. അവിടുത്തെ ആണവ ഗവേഷകരെയും സൈനികരെയും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയെന്ന് ഇറാൻ പറഞ്ഞു. മാത്രമല്ല, യുറേനിയം സമ്പുഷ്ടീകരിച്ച സമ്പുഷ്ടീകരിച്ച യുറേനിയവും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് ഇറാൻ അറിയിച്ചു. ഇതോടുകൂടി ഇസ്രായേൽ ഇറാൻ യുദ്ധം അമേരിക്ക ഇറാൻ യുദ്ധത്തിലേക്ക് മാറുകയാണ്. മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അമേരിക്ക ഇറാനെ ആക്രമിച്ച ചരിത്രമുണ്ട്. അപ്പോൾ നല്ല തിരിച്ചടിയാണ്, കനത്ത തിരിച്ചടിയാണ് ഇറാൻ നൽകിയത്. പിന്നീട് ഇറാനിലെ സൈനിക നേതാവായ കാസിം സുലൈമാനിയെ ട്രംപ് ഭരണകൂടം വധിച്ചപ്പോഴും അമേരിക്കൻ സൈനിക താവളങ്ങൾ ഇറാൻ ആക്രമിച്ചിരുന്നു. അമേരിക്ക ഇറാനെ ആക്രമിച്ചതോടെ ഇസ്രായേലിലേക്കുള്ള ആക്രമണം ശക്തമാക്കിയിരിക്കുന്നു ഇറാൻ. ടെൽ അവീവും ജെറുസലേമും ഒക്കെ നിന്ന് കത്തുകയാണ് എന്നാണ് റിപ്പോർട്ട്. ഇറാൻ തങ്ങളുടെ മിസൈൽ മിസൈൽ ശക്തി പരമാവധി ഉപയോഗിക്കുകയാണ്. അമേരിക്കൻ ആക്രമണത്തിൽ ഇറാന്റെ മിസൈൽ സംഭരണശാലകളും മിസൈൽ ഉൽപാദനശാലകളും തകർന്നതായി ട്രംപ് അറിയിച്ചു. ട്രംപ് അതി അതി ഉത്സാഹത്തോടു കൂടിയാണ് ഇറാനെതിരായ ആക്രമണത്തെ നോക്കിക്കാണുന്നത്. ലോക ജനതയ്ക്കെതിരായ ട്രംപിന്റെ വെല്ലുവിളിയാണ് ഇതെന്ന് റഷ്യ ഇതിനോട് പ്രതികരിച്ചു. ചൈനയുടെയും ഉത്തര കൊറിയയുടെയും പ്രതികരണം വന്നിട്ടില്ല. അമേരിക്ക ആക്രമിച്ചാൽ അമേരിക്കയെ തിരിച്ചടിക്കുമെന്ന് ഇറാൻ പറഞ്ഞിരുന്നു. അടിക്ക് തിരിച്ചടി എന്ന രീതിയാണ് തങ്ങൾക്കുള്ളതെന്ന് ഇറാൻ പറഞ്ഞിരുന്നു. അമേരിക്ക ദീർഘകാലത്തെ യുദ്ധം, ഇസ്രായേലും ഇറാനുമായുള്ള ദീർഘകാലത്തെ യുദ്ധം അമേരിക്ക ആഗ്രഹിക്കുന്നില്ലെന്ന് ട്രംപ് പ്രസ്താവിച്ചു. ഇസ്രായേലിനെ ഇറാൻ തറപറ്റിച്ചപ്പോൾ അമേരിക്കയ്ക്ക് കയ്യും കെട്ടി നോക്കിയിരിക്കാൻ കഴിയില്ല എന്ന് ഇത് വ്യക്തമാക്കുന്നു. അമേരിക്കൻ വിമാനങ്ങൾ, ഫൈറ്റർ വിമാനങ്ങൾ ഇറാന്റെ അഭിമാന ആണവ കേന്ദ്രമായ ഫോർദയെ ആക്രമിച്ചപ്പോൾ ഇറാൻ അതേ നാണയത്തിൽ ഇസ്രായേലിന് മറുപടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അമേരിക്കയെ ഇറാൻ ആക്രമിക്കുമോ എന്നാണ് അറിയേണ്ടത്. തങ്ങൾ ആണവ പരീക്ഷണത്തിന് തൊട്ടടുത്താണെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരുന്നു. അതിനു പിന്നാലെ ഇന്നലെ ഇറാൻ ആണവ പരീക്ഷണം നടത്തിയ വാർത്ത politics Kerala പുറത്തുവിട്ടിരുന്നു. അതിന് ശേഷമാണ് അമേരിക്ക ശക്തമായ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇറാന്റെ ആണവ നിലയങ്ങൾ തകർത്ത് തകർത്തുവെന്ന് പൂർണ്ണമായും തകർത്തുവെന്നും തങ്ങളുടെ യുദ്ധദൗത്യം വിജയിച്ചുവെന്നും ട്രംപ് പറയുന്നു. ട്രംപിന്റെ തനിക്കോണം ഇതോടെ വ്യക്തമായി. ഇസ്രായേലിന് വേണ്ടി എന്ത് നെറുകേടും കാണിക്കും ട്രംപ്. ഇസ്രായേലിനെ വളർത്താൻ വേണ്ടി എന്ത് ചെറ്റത്തരവും കാണിക്കും ട്രംപ്. അമേരിക്ക അമേരിക്ക ഇറാനെ ആക്രമിച്ചതിലൂടെ അതാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇറാന്റെ നടപടികൾ അതിതീക്ഷ്ണമായി മാറുകയാണ്. അമേരിക്ക ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ഇറാനെ കൊണ്ട് യുദ്ധം, ഇറാനെ കൊണ്ട് കീഴടങ്ങിയതായി ഒപ്പുവെപ്പിക്കുക എന്ന നയമാണ്. പക്ഷേ സംസ്കാര സമ്പന്നരായ ഇറാൻ ജനത, ഇറാൻ സൈന്യം അതിനോട് പ്രതികരിക്കുമോ എന്നാണ് അറിയേണ്ടത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ യുദ്ധങ്ങളിലൂടെ വളർന്ന രാജ്യമാണ്. ഒരു കാലത്ത് അമേരിക്കയുടെ ഒരു കാലത്ത് അമേരിക്കയുടെ മുഖ്യ ശത്രുവായിരുന്നു ഇറാൻ. ഇറാഖിനെ ഉപയോഗിച്ചാണ് അന്ന് അമേരിക്ക ഇറാനെ കീഴടക്കാൻ ശ്രമിച്ചത്. അത് വിഫലമായി മാറി. അതിനുശേഷം ഇപ്പോൾ ഇസ്രായേലിനെ ഉപയോഗിച്ച് അമേരിക്ക കളിക്കുന്നു. ഇതോടെ ഒരു കാര്യം, അമേരിക്ക ഇറാനെ നേരിട്ട് ആക്രമിച്ചതോടെ ഒരു കാര്യം വ്യക്തമായി: ഇസ്രായേലിനെ കൊണ്ട് കളിപ്പിച്ചതെല്ലാം അമേരിക്കയാണ്. ഇസ്രായേൽ ഏകപക്ഷീയമായ ആക്രമണം ഇറാനിൽ നടത്താൻ ധൈര്യപ്പെട്ടതിനു പിന്നിൽ അമേരിക്കയാണ്. ഞങ്ങളുണ്ട് നിങ്ങൾക്ക് പിന്നിൽ എന്ന ധൈര്യമാണ് ഇസ്രായേലിനെ കൊണ്ട് ഈ സാഹസത്തിന് പ്രേരിപ്പിച്ചത്. ഇനി റഷ്യയുടെ നിലപാടാണ് അറിയേണ്ടത്. റഷ്യ ഇറാനെ സഹായിക്കുമെന്ന് പ്രത്യക്ഷമായും പരോക്ഷമായും പറഞ്ഞിട്ടുണ്ട്. റഷ്യയുടെ ആണവ ശാസ്ത്രജ്ഞരാണ് ഫോർദോ ആണവ കേന്ദ്രത്തിൽ ഉള്ളത്. റഷ്യൻ സൈനികരാണ് അതിന് കാവൽ നിൽക്കുന്നത്. അവരുടെ സൈനികർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഏകാധിപതിയായ വ്ളാഡിമിർ പുടിൻ അത് നോക്കിയിരിക്കുമെന്ന് തോന്നുന്നില്ല. ലോകത്തെ മുൾമുനയിലാക്കിക്കൊണ്ട് യുദ്ധം മുന്നോട്ട് പോവുകയാണ്. ഒരു കാര്യം വ്യക്തമായി, അമേരിക്ക ഇറങ്ങിക്കളിച്ചതിലൂടെ ഇസ്രായേലിനെ ഇസ്രായേലിന് ഇറാനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ യുദ്ധത്തിൽ ഇസ്രായേൽ പരാജയപ്പെടുന്ന ഘട്ടമാണ്. ഇസ്രായേൽ പരാജയപ്പെടുന്ന ഘട്ടത്തിൽ അമേരിക്ക ഇറങ്ങി കളിച്ചിരിക്കുന്നു. തെമ്മാടി രാഷ്ട്രത്തിന് എല്ലാ കൂട്ടുമായി തെമ്മാടിയായ ട്രംപും ഇറങ്ങിയിരിക്കുന്നു. എന്തായാലും യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. തങ്ങളുടെ ആണവ നിലയങ്ങൾക്ക് നേരെ ആക്രമണം നടന്നതായും അതിന് ശക്തമായ തിരിച്ചടി നൽകുമെന്നും ഇറാൻ പ്രതികരിച്ചിട്ടുണ്ട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളവും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളവും രണ്ട് ലക്ഷ്യമാണുള്ളത്. ഇറാനിൽ പാവ ഗവൺമെൻറ് ഖൊമേനിയെ അട്ടിമറിച്ച് ഖൊമേനിയെ വധിച്ച് പാവ ഗവൺമെൻറ് സ്ഥാപിക്കുക, ഇറാനിലെ എണ്ണപ്പാടങ്ങൾ കവർന്നെടുക്കുക, ഇറാന്റെ സംസ്കാരം കവർന്നെടുക്കുക. അതിന് തീവ്രതയേറിയ ദേശീയത നെഞ്ചിൽ സൂക്ഷിക്കുന്ന ഇറാൻകാർ സമ്മതിക്കില്ല എന്ന് വ്യക്തം. അവർ ടെൽ അവീവിനെയും ജെറുസലേമിനെയും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു.